മൂത്തമകന്റെ വിവാഹം അതിഗംഭീരമായി ആഘോഷമാക്കിയിരിക്കുകയാണ് നടൻ റിയാസ് ഖാനും ഭാര്യയും. Maria Jennifer എന്ന ക്രിസ്ത്യാനി പെണ്ണിനെയാണ് ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ താരപുത്രനായ ഷാരിഖ് ഖാൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ ചെന്നൈയിൽ വെച്ച് നടന്ന വിവാഹത്തിൽ ഇരു കൂട്ടരുടെയും മതാചാരപ്രകാരമുള്ള ചടങ്ങുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എങ്കിലും ക്രിസ്ത്യൻ രീതിയിലാണ് വരനും വധുവും ഒരുങ്ങിയെത്തിയത് എന്നത് ഏറെ ശ്രദ്ധ നേടി. മരിയയുടെ ആഗ്രഹമായിരുന്നു അത്. വിവാഹം തീരുമാനിച്ചപ്പോൾ മുതൽ തന്നെ ഏതു രീതിയിൽ കല്യാണം നടത്തണം എന്നത് സംബന്ധിച്ച് ഇരു വീട്ടുകാർക്കുമിടയിൽ ചർച്ചകൾ നടന്നിരുന്നു. ക്രിസ്ത്യൻ രീതിയിലാണോ മുസ്ലിം ചടങ്ങുകൾ അനുസരിച്ചാണോ വേണ്ടതെന്ന് ചർച്ചകൾ നടന്നപ്പോൾ രണ്ടു കുടുംബക്കാരും ചേർന്നെടുത്ത തീരുമാനമാണ് യാതൊരു മതാചാര ചടങ്ങുകളുടെയും ഭാഗമായി വിവാഹം വേണ്ട എന്നത്. പക്ഷേ ജീവിതത്തിൽ എന്നും ഓർത്തുവെക്കാനുള്ള ആ മുഹൂർത്തം വളരെയധികം മനോഹരമാക്കണമെന്ന് മാത്രമായിരുന്നു മരിയയും ഷാരിഖും ആഗ്രഹിച്ചതും അത് തുറന്നു പറഞ്ഞതും. അങ്ങനെയാണ് മരിയയുടെ എക്കാലത്തെയും ആഗ്രഹമായിരുന്ന വൈറ്റ് ഗൗണിൽ വധുവായി ഒരുങ്ങണമെന്ന ആഗ്രഹം ഷാരിഖ് തിരിച്ചറിഞ്ഞത്. അതിനൊപ്പം സാധാരണ മുസ്ലിം വരന്മാരെ പോലെ ഒരുങ്ങാതെ ഒരു ക്രിസ്ത്യൻ വരനായി തന്നെ പാൻറ്റും ഷർട്ടും കോട്ടുമണിഞ്ഞ് ഷാരിഖും എത്തുകയായിരുന്നു. കഴുത്തിറങ്ങി കയ്യിലേക്ക് വീണുകിടക്കുന്ന ട്രഫറ്റ് വൈറ്റ് ഗൗണാണ് റിയാസ് ഖാന്റെ മരുമകൾ വിവാഹവേദിയിലേക്ക് എത്തുവാൻ തെരഞ്ഞെടുത്തത്. കണ്ടംപററി Wedding ഫാഷൻ അനുസരിച്ചാണ് ഈ വസ്ത്രം ഡിസൈൻ ചെയ്തിരിക്കുന്നതും. ആ വസ്ത്രത്തിന് ഭംഗിയേകുന്ന ഡയമണ്ട് ആഭരണങ്ങളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. മരിയയെ അതീവ സുന്ദരിയാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച മനോഹരമായ ഈ ആഭരണങ്ങൾക്ക് പിന്നിലും മറ്റൊരു കഥയുണ്ട്. മരിയയുടെയും ഷാരിഖിൻ്റെയും അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത അതിമനോഹരമായ ഒരു ചെറിയ ചടങ്ങായിരുന്നു ഈ വിവാഹം. ഇരുവരുടെയും അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത ചടങ്ങ് അതിമനോഹരമാക്കി തന്നെയാണ് ഒരുക്കിയതും. ഇരുവരുടെയും അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്തതിനാൽ അതിമനോഹരമായാണ് ഈ ചടങ്ങ് മുന്നോട്ടു പോയതും. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് ഷാരിഖും മരിയയും വിവാഹമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. അപ്രതീക്ഷിതമായാണ് താരപുത്രന്റെ വിവാഹ വാർത്ത ആരാധകരെ തേടിയെത്തിയത്. സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരും പെൺകുട്ടിയുടെ വീട്ടുകാരുമൊക്കെ ചെന്നൈക്കാരായതിനാലാണ് അവിടുത്തെ പ്രശസ്തമായ റിസോർട്ടിൽ വെച്ച് തന്നെ വിവാഹവും നടത്തിയത്. ചെന്നൈക്കാരിയായ മരിയയും ഷാരിഖും കോളേജ് കാലഘട്ടത്തിൽ തുടങ്ങിയ പ്രണയമാണ് വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. മതവും ആചാരങ്ങളും മാറ്റി നിർത്തി ഇരു വീട്ടുകാരും സമ്മതം മൂളിയ വിവാഹം അതിഗംഭീരമായാണ് നടത്തിയിരിക്കുന്നത്. ചെന്നൈയിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ് മരിയ. നഗരത്തിലെ കോടീശ്വരനായ ബിസിനസ് കുടുംബത്തിലെ അംഗമായ മരിയ അതീവ സുന്ദരിയും പഠനത്തിൽ മിടുമിടുക്കിയുമാണ്. സ്വന്തമായി കരിയർ ഉണ്ടാക്കി അതിൽ തിളങ്ങുന്ന മരിയയ്ക്ക് സിനിമയും ഏറെ ഇഷ്ടമാണ്. ആ ഇഷ്ടമാണ് ഷാരിഖിലേക്ക് അടുപ്പിച്ചതും. തമിഴ്നാട് സ്വദേശിയും നടിയുമായ അമ്മയെപ്പോലെ തന്നെ അതീവ സുന്ദരിയായ ഭാര്യയെയുമാണ് ഷാരിഖിന് ലഭിച്ചിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.